മനാഫ് അർജുന്റെ കുടുംബത്തെ ചതിച്ചോ എന്ന കാര്യമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഇപ്പം മനാഫിനെ പറ്റി ഈ അർജുന്റെ കുടുംബത്തിലുള്ള ആൾക്കാർ, ഒരു അനിയനാകട്ടെ ബാക്കിയുള്ള ആൾക്കാരാകട്ടെ, വളരെ വളരെ മോശമായിട്ട് മനാഫിനെ പറ്റി ചിത്രീകരിക്കുന്നുണ്ട്. അത് കാണുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ച് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. മനാഫ് ചതിച്ചോ? അർജുനെ സംബന്ധിച്ചോളം പറയുകയാണ്, അർജുന്റെ പേര് പറഞ്ഞുകൊണ്ട് മനാഫ് പൈസ പിരിവ് നടത്തി എന്നാണ് ഇപ്പൊ അർജുന കുടുംബത്തിലുള്ള ആൾക്കാർ പറയുന്നത് കൊടുക്കുന്നത്. നമ്മളെല്ലാം സോഷ്യൽ മീഡിയ കണ്ടു കൊടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. 10-72 ദിവസം മനാഫിന്റെ വണ്ടി കുടുങ്ങി മനാഫിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുന് ഒരു അപകടത്തിൽപ്പെട്ടു. എന്നിട്ട് പോലും മനാഫ് എന്ത് ചെയ്തു എന്നുള്ളത്, അവിടെ JCB അല്ലെങ്കിൽ ജർജർ ഈ സാധനത്തിനൊക്കെ വേണ്ടി ഞാൻ ആദ്യം 50 ലക്ഷം റുപ്യാണ് ചോദിച്ചത്. ഏത് ആ 50 ലക്ഷം രൂപ കൊടുക്കാന്ന് മനാഫ് പറയുകയാണ്. പിന്നീട് അവർ വാക്ക് മാറ്റി 1 കോടി റുപ്യ വേണമെന്ന് പറഞ്ഞ സമയത്ത് മനാഫിന് ജ്യേഷ്ഠൻ പറയുകയും ചെയ്തു, എന്താ പറയുക, 1 കോടി റുപ്യ കൊടുക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ രണ്ടാമതും എന്താ പറയുക, അർജുന് വേണ്ടി മാക്സിമം തിരച്ചിൽ നടത്തുകയും അതിൽ ഈ അർജുന്റെ ബോഡി കിട്ടുകയും ചെയ്തു. കാരണം അർജുനുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒരൊറ്റ സ്വരത്തോടു കൂടി പറഞ്ഞ കാര്യം, അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഏതൊക്കെ രൂപത്തിലും ആ രൂപത്തിലൊക്കെ തന്നെ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. കേരള ജനത മൊത്തമായിട്ട് അവന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം മനാഫ് ചെയ്ത കാര്യം എന്താ? മനാഫ് പറഞ്ഞ കാര്യം എന്താ? മനാഫിന്റെ കുടുംബം എന്താ പറയുക, മനാഫിന്റെ കുടുംബത്തിൽ എന്താ പറയുക, അത്രയും മനാഫിന് ഈ പറയുക അർജുന് വേണ്ടി മനാഫ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കോടികൾ ഇതിനു വേണ്ടി ഞാൻ മനാഫ് ചിലവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മനാഫിനെ പറ്റി പറയുന്ന ഈ അർജുന കുടുംബത്തിലെ ആൾക്കാർ പറയുന്നത് എന്താ അറിയോ? മനാഫ് ഈ ഇവന്റെ പേര് പറഞ്ഞുകൊണ്ട് പിരിവ് നടത്തി, പൈസന്റെ പിരിവ് നടത്തിയെന്നാണ് അർജുന്റെ കുടുംബം പറയുന്നത്. മനസ്സിലാക്കുന്ന കാര്യം എന്താ അറിയോ? ആ രൂപത്തിൽ ഈ പറയുന്ന സമയത്ത് മനാഫ് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, ഞാനൊരു റുപ്യ, ഒരൊറ്റ റുപ്യ ഞാൻ ഈ അർജുന്റെ പേര് പറഞ്ഞ് ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാനാഞ്ചിറ ടൗണിൽ വന്നെങ്ങാൻ നിൽക്കുന്ന പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ എന്താ പറയുക കല്ലെറിഞ്ഞ് കൊല്ലാം എന്നൊരു മെസ്സേജാണ് ഇപ്പം മനാഫ് സമൂഹ മാധ്യമത്തിൽ പറഞ്ഞത്. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ എന്താ അറിയോ, ഇപ്പൊ അർജുന്റെ കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്താ അറിയോ, അർജുന്റെ കുടുംബത്തിനോട് പറയുകയാണ് എല്ലാവർക്കും സ്നേഹം ഉണ്ടായിരുന്നു. അർജുനോട് ഇപ്പൊ എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ അർജുന്റെ കുടുംബത്തോട് ഇപ്പൊ ആൾക്കാർക്ക് ഒരു പുച്ഛമായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താ അറിയോ, എന്തിനോ വേണ്ടി ചില ചില ആൾക്കാരെ എന്താ അറിയോ നിഗൂഢമായി മനാഫിനെ സംബന്ധിച്ച് മനാഫ് ലേശം ഫേമസ് ആയി പോയി, മനാഫിന് സത്യാന്തര ലോകം അറിഞ്ഞു. അത് കണ്ട് സഹിക്കാൻ പറ്റാത്ത അർജുന്റെ കുടുംബം വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശം തന്നെയാണ് കാര്യത്തിൽ. മനാഫിനെ സംബന്ധിച്ച് മനാഫ് ഒരു ഉറുപ്പ്യ പോലും ചില എന്താ പറയുക ഇവന്റെ പേര് പറഞ്ഞാൽ പൈസ പിരിവ് വാങ്ങിയിട്ടില്ല എന്നുള്ള സത്യം മനസ്സിലാക്കണേ. ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, അർജുന് വേണ്ടി ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയ ആളാണ് മനാഫ് എന്ന് പറഞ്ഞാൽ. മനാഫ് ചെയ്ത കാര്യം എന്താ? ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുള്ളതാണ്, അതിൽ കുറച്ച് റിച്ച് ആയെന്നുള്ളതാണ്. അല്ലെ മനാഫിന്റെ ഹൃദയം, മനാഫ് എന്ന നല്ല മനുഷ്യനെ ലോകത്തെ മുമ്പ് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. കാരണം എന്താ പറയുക, മനാഫിനെ പോലത്തെ ഒരു മുതലാളിനെ കിട്ടാൻ, അല്ലെ മനാഫ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ അർജുനും മനാഫ് എന്ന് പറഞ്ഞാൽ ഏട്ടൻ അനിയൻ ബന്ധമായിരുന്നു. ആ ബന്ധമാണ് നമ്മൾ ലോകം കണ്ടത്. അത്രയും നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ടുള്ള ഒരാളെ നമുക്ക് കാണാൻ പറ്റില്ല.
സമൂഹത്തിൽ ലോകത്ത് തന്നെ എന്താ അറിയോ, വിരലിലെണ്ണാൻ പറ്റിയ ആൾക്കാർ മാത്രം ഇത്രയും നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ അർജുന കുടുംബത്തിന് എന്ത് പറ്റി? അർജുന കുടുംബത്തിന് ആരാണ് എന്താ അറിയോ ഈ എരു എന്താ അറിയോ ഒരു എന്താ പറയുക വിഷം പോലെ കയറ്റി കൊടുക്കുന്ന ആരാണ്? എന്താണ് ഓരോ ബാക്ക്ഗ്രൗണ്ട്? അത് മനസ്സിലാക്കൽ കാരണം എന്താ അറിയോ, അർജുന്റെ കുടുംബത്തോട് ഒരു വല്ലാത്തൊരു ബഹുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബഹുമാനം ലോകത്തിൽ കേരളത്തിലെ ജനങ്ങൾ എന്താ പറയുക വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണുന്നത്. മനാഫിനെ സംബന്ധിച്ചോളം മനാഫ് ഒരു രൂപ പോലും ഈ അർജുന്റെ പേര് പറഞ്ഞ് വാങ്ങിയിട്ടില്ല എന്ന കാര്യം നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്. മനാഫ് വാങ്ങിയിട്ടില്ല. മനാഫ് അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ മനാഫിനെ കൊല്ലാൻ ഉള്ള ഓർഡർ മനാഫ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങൾ കൊല്ലാന്നാ പറയുന്നത്. അത്രയും സത്യസന്ധമായിട്ടുള്ള ആളെ ഒരിക്കലും ഇങ്ങനെ ടോർച്ച് ചെയ്ത് സംസാരിക്കാൻ പാടില്ലായിരുന്നു. മനാഫ് റിച്ച് ആകുന്ന സമയത്ത് മനാഫ് നല്ലൊരു മനുഷ്യനാണെന്ന് കൊണ്ട് മനാഫ് എന്താ അറിയോ, എന്നെ സംബന്ധിച്ച് പറയാൻ എന്താ അറിയോ, ഇതിൽ വളരെ എന്താ പറയുക യുക്തിപരമായിട്ട് എന്താ പറയുക വളരെ എന്താ പറയുക ഒരാളെ ഒരു വിഭാഗത്തിന്റെ അല്ലെങ്കിൽ എന്താ പറയുക ഒരു വിഭാഗത്തിന്റെ ശക്തമായിട്ടുള്ള ഗൂഢാലോചന ഉണ്ടെന്നുള്ള സംശയമല്ല കാര്യത്തിൽ. കാരണം എന്താ പറയുക, മനാഫ് ഒരു മുസ്ലിമാണ്. ആ മുസ്ലിം ആയതുകൊണ്ട് മനാഫിനെ നമ്മൾ കയറി പോകുന്ന സമയത്ത് പല വിഭാഗത്തിൽപ്പെട്ട പല ആൾക്കാർക്കും ചെറിയൊരു കുത്തിത്തീർപ്പ് ഉണ്ടാവും. അതിന് മനസ്സിലാക്കാം. മനാഫ് ശരിക്കും പറയുകയാണെങ്കിൽ മനാഫ് പറഞ്ഞ കാര്യം എന്താ പറയുക, 75,000 രൂപ മാസത്തിൽ ഇപ്പോൾ അർജുന് കൊടുക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിലൊരു വീഡിയോ മനാഫ് പറഞ്ഞിരുന്നു. അത് സത്യമാണെന്നാണ് പറയുന്നത്. അത്രയും ചെലവും ഈ പറയുന്ന ഈ അനിയനെ പഠിപ്പിക്കാൻ വരെ എല്ലാ സംഘം ചെയ്തത് ഈ അർജുനാണ്. എന്നിട്ടാണ് എന്താ പറയുക ഈ ആ കുടുംബത്തിന് വേണ്ടി എല്ലാ സഹായം ചെയ്ത മനാഫിനെ ഇപ്പം കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ കുടുംബം ഇറങ്ങുന്നത് വളരെ മോശമാണെന്നുള്ളത് ഒരു കാര്യത്തിൽ സംശയവുമില്ല. മനാഫ് ആരും ചതിച്ചിട്ടില്ല. മനാഫ് ജനങ്ങൾ നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ശരി, അർജുന കുടുംബത്തിലുള്ള ആൾക്കാർ മൊത്തം പറഞ്ഞാലും ശരി, ലോകത്തിലറിയാം, ജനങ്ങൾക്കറിയാം സത്യം എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ മേക്കപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ പുതിയ ചാനലാണ്, എൻ്റെ ചാനൽ പോയിട്ടുണ്ട്.